മോന് അയൺ ഡെഫിഷ്യൻസി ലക്ഷണങ്ങൾ കണ്ടപ്പോഴാണ് ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. റിസൾട്ട് വന്നപ്പോൾ ബ്ലഡിൽ ഹീമോഗ്ലോബിന്റെ അളവ് കുറച്ച് കുറവാണ്. ഇവൻ ഒരു സമയത്ത് ചായയും ബേക്കറിയും ചോക്ലേറ്റും മാത്രമാണ് കഴിച്ചിരുന്നത്. ഫുഡ് അവന് തീരെ വേണ്ടായിരുന്നു. മേ ബി അതായിരിക്കാം കാരണം. ഡോക്ടർ 3 മാസത്തേക്ക് അവന് സപ്ലിമെന്റ് ചെയ്ത് തന്നിന്. എന്നാൽ എന്റെ ഒരു സമാധാനത്തിന് ഞാൻ അവന് ഡെയിലി അയൺ റിച്ച് ഫുഡ് കൊടുക്കാൻ ശ്രദ്ധിക്കലുണ്ട്. ഇപ്പം അവന് മിക്ക ദിവസങ്ങളിലും ഈവനിങ് സ്നാക്സ് ആയിട്ട് റാഗിയാണ് കൊടുക്കുക. അങ്ങനെയാണ് ഞാൻ ന്യൂട്രിയാറോ ബ്രാൻഡിന്റെ സ്പ്രൗട്ടർ റാഗി പൗഡർ ട്രൈ ചെയ്ത് നോക്കുന്നത്. മക്കളുടെ ബോൺ ഹെൽത്തിനും അനീമിയ പ്രിവെന്റ് ചെയ്യാനും റാഗി ബെസ്റ്റ് ഓപ്ഷനാണ്. നമ്മൾ നോർമൽ ഉണ്ടാക്കുന്ന റാഗിയേക്കാൾ പത്തിരട്ടി പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ് ഈ മുളപ്പിച്ച റാഗി പൗഡർ. നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ മനസ്സിലാകും നമുക്കിതിന്റെ ഫ്രഷ്നെസ്സും ക്വാളിറ്റി. ഇതിന്റെ നാച്ചുറൽ സ്മെല്ലാണ് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്. 6 months മുതൽ എല്ലാ മക്കൾക്കും വിശ്വസിച്ച് യൂസ് ചെയ്യാൻ പറ്റിയൊരു ബേബി പ്രൊഡക്റ്റ് ആണിത്. ഇവരുടെ വെബ്സൈറ്റിൽ വേറെയും ബേബി പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. മുത്താറി കാച്ചിയിട്ടും കുറുക്കായിട്ടും രണ്ട് രീതിയിലാണ് ഞാൻ മോന് കൊടുക്കാറുള്ളത്. ഇനി ഇത് മടുക്കുമ്പോഴത്തേക്ക് പുട്ടായിട്ടും ദോശയായിട്ടൊക്കെ കൊടുത്തു നോക്കണം.